നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അശ്ലീല അധിക്ഷേപങ്ങളുടെ പേരിൽ നടി ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് നടി പരാതി നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഹണി റോസ് Facebook ഇലും ഇൻസ്റ്റഗ്രാമിലെല്ലാം ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെയുണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ. ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു, ഹണി റോസ് വർഗീസ് എന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. ഏതായാലും ആ പോസ്റ്റ് വായിച്ചു നോക്കുമ്പോൾ അതിന് താഴെ വന്നിട്ടുള്ള കമന്റുകൾ വളരെ വ്യക്തമായി നമുക്കൊരു കാര്യം മനസ്സിലാവും. ഏതായാലും ഒരുപാട് ആളുകൾ ഈ ആരെങ്കിലും ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒന്ന് പ്രതികരിക്കാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് തോന്നും. അങ്ങനെയാണ് അതിന്റെ കമന്റ്. ഹണി റോസിനെ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടാണ് ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അതിൽ വന്നിട്ടുള്ള ചില കമന്റുകൾ വായിക്കാം. ഇത്തിരി വൈകിപ്പോയി, എന്നാലും ഫുൾ സപ്പോർട്ട്, ബോച്ചയല്ല അവൻ ബൂച്ചയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു തെറിവാക്കാണ് പറയുന്നത്, അത് നമുക്ക് വായിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഹണി റോസ്, നിയമവ്യവസ്ഥകളുണ്ട്, പക്ഷേ പണക്കാരന് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന നിയമ സംരക്ഷകരാണ് നമ്മുടെ രാജ്യത്തേത്, അതാണ് പ്രശ്നം, ഈ യുദ്ധത്തിൽ നിങ്ങൾ പരാജയപ്പെടും എന്നുള്ള കമന്റുമുണ്ട്. നവകേരള ഞരമ്പന്മാർക്കൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് അത്യാവശ്യമായിരുന്നു. ഈ കേസിലെങ്കിലും പ്രാഞ്ചിയേട്ടൻ അഴിക്കുള്ളിൽ കൊതുകടിയും കൊണ്ട് കിടക്കട്ടെ. പോലീസിന്റെ സൈബർ ക്ലിയറിംഗിന് അഭിനന്ദനങ്ങൾ. ഇനി ബോബി അണ്ണൻ കുറച്ച് നാണക്കേട് വെളുപ്പിക്കാൻ വേണ്ടി ചാരിറ്റിയുമായി PR വർക്കും ആളുകളുമായിട്ട് ഇറങ്ങും. തെറി വിളിച്ചവർ തന്നെ അവിടെ പോയി ബോബി അണ്ണൻ എത്ര വലിയ മനുഷ്യനെന്ന് കമന്റ് ഇട്ടിങ്ങ് പോരും. ഇത് തന്നെ സ്ഥിരം നടക്കുന്നത്. ഏതായാലും ഇപ്പോഴെങ്കിലും പ്രതികരിക്കാൻ കാണിച്ച ധൈര്യത്തിന് സല്യൂട്ട്. ഇയാൾക്കെതിരെ മാത്രമല്ല, പല ഇത്തരത്തിലുള്ള അശ്ലീല ചുവയുള്ള കമന്റുകൾ പറയുന്ന ആളുകൾക്കെതിരെയും എല്ലാം വലിയ രീതിയിലുള്ള നടപടി എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂർണ്ണമായിട്ടും പിന്തുണ, ഹണി റോസിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള വിവാദമായിരിക്കുകയാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ള ഈ ഒരു വാർത്ത എന്ന് പറയുന്നത്. സെൻട്രൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല ഭാഷണത്തിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 75(4) വകുപ്പ് പ്രകാരവും ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തുന്നതിനെതിരെ IT ആക്ടിലെ 67 വകുപ്പ് പ്രകാരവുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നടിയുടെ ചിത്രം മോശമായ രീതിയിൽ തംബ്നെയിലായി ഉപയോഗിച്ച 20 യൂട്യൂബർമാർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് 7-ന് ബോബി ചെമ്മണ്ണൂരിന്റെ കണ്ണൂർ ആലക്കോട്ട് ജ്വല്ലറി ഉദ്ഘാടനത്തിൽ ക്ഷണിച്ചപ്പോൾ നേരിട്ട ലൈംഗിക അതിക്രമങ്ങളും അതിനുശേഷവും പല വേദികളിലും താൻ നേരിട്ട ബുദ്ധിമുട്ടുകളും നടി പരാതിയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ബോച്ചയ്ക്കെതിരെ പരാതി നൽകിയ വിവരം നടി തന്റെ സമൂഹ മാധ്യമ പേജുകൾ വഴിയാണ് പുറത്തുവിട്ടത്. ADGP Manoj Abraham, Kochi city police commissioner Putta Vimaladitya എന്നിവരെ നടി നേരിട്ട് കണ്ടിരുന്നു. ഇവരുടെ മാർഗനിർദ്ദേശമാണ് പരാതി നൽകാനും തീരുമാനിച്ചത്. വൈകിട്ട് 5:30 കൂടിയിട്ടാണ് സെൻട്രൽ സ്റ്റേഷനിലെത്തി പരാതി കൈമാറിയത്.
അതേസമയം തന്നെ തെറ്റായ ഉദ്ദേശത്തോടെ നടി ഹണി റോസിനോട് പെരുമാറിയിട്ടില്ലെന്ന് വ്യവസായിയായിട്ടുള്ള ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. മാസങ്ങൾക്ക് മുമ്പാണ് ജ്വല്ലറിയുടെ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഇപ്പോൾ പരാതിയുമായി വരാൻ എന്താണ് കാരണമെന്ന് അറിയില്ലെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ഹണി റോസിനെ മഹാഭാരതത്തിലെ കുന്തി ദേവിയോട് ഞാൻ ഉപമിച്ചിരുന്നു. അത് ശരിയാണ്. ആ സമയത്ത് താരം പരാതി പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ കേസ് കൊടുത്തു എന്നറിഞ്ഞു. തെറ്റായ ഉദ്ദേശമൊന്നും എനിക്കില്ലായിരുന്നു. കുന്തി ദേവി എന്ന് പറഞ്ഞാൽ അതിൽ മോശമായ കാര്യമൊന്നുമില്ല. കുന്തി ദേവി എന്ന് പറഞ്ഞതിൽ ദ്വയാർത്ഥമുണ്ടെന്നാണ് നടിയുടെ പരാതിയിൽ പറയുന്നത്. ചടങ്ങിൽ വരുമ്പോൾ താരങ്ങളെ ആഭരണം അണിയിക്കാറുണ്ട്. പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. മോശമായ കാര്യമാണെന്ന് എനിക്കോ ഹണിക്കോ തോന്നിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് പരാതി കൊടുക്കാൻ കാരണമെന്ന് അറിയില്ല. തെറ്റിദ്ധരിച്ചതായിരിക്കും പരാതി. തെറ്റായ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഹണി റോസിന്റെ മാനേജർ എന്റെ മാനേജറോട് സംസാരിച്ചിരുന്നു. ഇഷ്ടമില്ലെങ്കിൽ അത്തരം വാക്കുകൾ ഉപയോഗിക്കില്ലെന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ താരം തമാശയായി എടുക്കുമെന്നാണ് കരുതിയത്. എന്റെ വാക്കുകളെ പലരും സമൂഹ മാധ്യമത്തിൽ മറ്റൊരു രീതിയിൽ പ്രയോഗിച്ചതാകാം പരാതിക്കിടയാക്കിയത്. ഞാൻ പറയാതെ വാക്ക് സമൂഹ മാധ്യമത്തിൽ ചിലർ ഉപയോഗിച്ചു. അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കാമെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.